പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ പച്ചക്കറി വിളവെടുപ്പാണ്. തക്കാളിയൊക്കെ പഴുത്ത് പറിക്കാറായി നിൽക്കുകയാണ്. കണ്ടോ, നല്ല പഴുത്തിട്ട് ഇതെവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ നാടൻ തക്കാളി ആയതുകൊണ്ട് നല്ല പുളിയുണ്ട്. കറിയിലേക്കൊക്കെ ഒരെണ്ണം ഇട്ടാൽ മതി കേട്ടോ, നല്ല പുളിയായിരിക്കും. ഒക്കെ പറിക്കാം. പഴുത്തിട്ടുണ്ട് കേട്ടോ. പഴുത്തത് മാത്രം പറിക്കാം നമുക്ക്. മാറ്റാറായി. ഇതൊക്കെ ഒരുപാട് തക്കാളി കിട്ടിയ ചെടിയാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് മാറ്റിയിട്ട് ഇനി വേറെ നടണം. അപ്പോൾ ഈ ഒരു വഴുതനത്തെ ഈ ഒരു മൂന്ന് വർഷം പഴക്കമുള്ള തൈയാണ് കേട്ടത്. ഇതൊന്ന് പ്രൂൺ ചെയ്ത് കൊടുത്താൽ ഇനി ഇതുപോലെ ഉണ്ടാവും. ഇനി ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുക. ബ്ലാക്ക് കളർ വഴുതന, നല്ല ടേസ്റ്റുള്ള വഴുതനയാണ്. പ്രൂൺ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇനി നിറയെ ഉണ്ടാവും. മൂന്നാല് വർഷം നിൽക്കും ഒരു ചെടി. ഒരു മൂന്ന് വർഷം എന്തായാലും നിറയെ വിളവ് തരും കേട്ടോ. ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. മോൾ ഭാഗം അതുപോലെ പടർന്ന് വരും. ഇത് കണ്ടോ, ഇടിച്ചക്ക, ചെറിയ പ്ലാവാണ്. അതിതാ ഇത്രയും ചക്ക ഇതാ ഇതൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കണ കണ്ടോ. ഇതൊക്കെ ചക്ക ഇതുണ്ടോ. ഇപ്പം ഇന്നലെ ഞാൻ പുല്ലൊക്കെ പറിച്ചിട്ട് കൊടുത്താട്ടോ, ഒരു തണലിന് വേണ്ടിയിട്ട്, ഒരു തണുപ്പിന് വേണ്ടിയിട്ട് പുല്ലൊക്കെ പറിച്ചിട്ട് കൊടുത്താണ്. ഇത് വെച്ചിട്ടൊരു ആറേഴ് മാസമായിട്ടുള്ളൂ. വിയറ്റ്നാം ഈർലിയാണ് ഈ പ്ലാവ്. നിറയെ ഉണ്ടാവും. കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു. കരുവേപ്പ് കണ്ടോ, വേറെ രണ്ട് തൈയും കൂടെ ഉണ്ട്. ഇതൊന്ന് കുറച്ച് കരുവേപ്പിലും പറിക്കാം. കരുവേപ്പ് മുറിക്കുമ്പോൾ എപ്പോഴും ഇങ്ങനെ തണ്ടോട് കൂടെ മുറിച്ചെടുക്കണം. അപ്പോഴാണ് അടുത്തത് ഇങ്ങനെ ഇത് കണ്ടോ, ഇങ്ങനെ പൊട്ടി മുളച്ചിങ്ങനെ വരുന്നത്. അപ്പം നിറയെ ശിഖരങ്ങളായിട്ട് വരും. ഇങ്ങനെ വേണം തണ്ട് കട്ട് ചെയ്തെടുക്കാൻ. അറിയായിരിക്കും, അറിയാത്ത ആൾക്കാർക്കാട്ടോ പറയണേ. അത് ഇത്ര മതി കേട്ടോ.
ഇത് ബ്രൊക്കോളി, അത് ഉണ്ടായിട്ട് ഇപ്പോൾ ഒരാഴ്ചയായിട്ടുള്ളൂ. നല്ല വലുതാവാനുണ്ട്. പിന്നെ ഒരു വളം കൂടെ കൊടുക്കണം. അപ്പം നല്ല പെട്ടെന്ന് വലിയ ബ്രൊക്കോളി കിട്ടും നമുക്ക്. നല്ല ഭംഗിയുണ്ട് കാണാൻ കണ്ടോ. ഇനി കുറച്ച് കെയിൽ ചീര പറിക്കാം കേട്ടോ. ഇതാ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് തോരൻ വെച്ച നല്ല ടേസ്റ്റാണ്, നല്ല ഗുണമുള്ള സംഭവമാണ്. ഇത് കുറച്ച് മൂപ്പായിട്ടുണ്ട്, അപ്പോൾ ഇത് വേണ്ട നമുക്ക്. ഇതാ ഇത്രയും കിട്ടിയിട്ടുണ്ട്, ഇത് മതി. ഒരു ഉപ്പേരിക്ക് ഒരു തോരനുള്ളത് ആയിട്ടുണ്ട്. ഈ വഴുതന കണ്ടോ, വയലറ്റ് വഴുതന. ഇത് അധികം നീളം വരാത്ത സൈസാണ്. അപ്പോൾ നമുക്കിത് മതി, ഒരു നാലെണ്ണം മതി. എന്താ കോവല്, ഇത് കുറച്ച് മൂപ്പായത് മാത്രം പറിച്ചെടുക്കാം. ഇതൊക്കെ നമ്മൾ ജൈവമായിട്ട് ചെയ്യണ കൊണ്ടേ നമുക്ക് ധൈര്യമായിട്ട് കുട്ടികൾക്കും എല്ലാവർക്കും കഴിക്കാൻ പറ്റും. നല്ല ഔഷധ ഗുണം കൂടെ ഉള്ളൊരു സംഭവം അതൊക്കെ. കണ്ടോ, പയറും കൂടെ പറിക്കാറായിട്ടുണ്ട്. ഏകദേശമൊക്കെ കഴിയാറായി കേട്ടോ പയറ്. ഒരുപാട് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ബേബി പടവലാണ്, അതൊക്കെ ഒരുപാട് കിട്ടിയതാണ് കണ്ടോ. ഉണങ്ങി, ചെടികളൊക്കെ ഉണങ്ങി. അപ്പോൾ ഇതും കൂടെ ഒന്ന് നമുക്ക് പറിക്കാം. ഒരെണ്ണം കൂടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അതാ അതിപ്പോൾ നമുക്ക് ആവശ്യമില്ല. കണ്ടോ അതിൻ്റെ നീളം കണ്ടോ, ഇതിനേക്കാളും വലിയ പയറുണ്ടായിരുന്നു കേട്ടോ. ഒക്കെ ആദ്യം നമ്മൾ പറിച്ചു. ഇനി കുറച്ച് പുതിനയും കൂടെ പറിക്കാം കേട്ടോ. നമുക്ക് ചമ്മന്തി അരയ്ക്കാൻ അതുപോലെ ജ്യൂസ് അടിക്കാനൊക്കെ നല്ലതാണ്. നല്ല ഫ്രഷ് ആയിട്ടുള്ള പുതിന, നല്ല ഇല കണ്ടോ വലിപ്പം. ഇതൊരു തണ്ട് കുഴിച്ചിട്ടതാട്ടോ. ഇതുപോലെ വെറും ചാണകപ്പൊടി മാത്രം ഇട്ട് കൊടുത്തിട്ടുള്ളൂ, അല്ലാതെ വേറെ ഒന്നും ഇത് ചെയ്തിട്ടില്ല. നിറയെ ഉണ്ടായിട്ടുണ്ട് ഇല, നല്ല ബുഷായിട്ട് തന്നെ വന്നിട്ടുണ്ട്. വേറെ ഒരു ചെടിയിൽ ഉള്ളതാട്ടോ അത്. പിന്നെ നല്ല ഭംഗി. ഇത് വിത്തിനും കൂടെ നിർത്തിയതാണ് ഞാൻ. വിത്തിനും കൂടെ നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യില്ല അങ്ങനെ നിർത്തുമ്പോൾ.
ഇത് നല്ല കുറച്ചൊക്കെ ആണ് പുളി വേണ്ട, നല്ല പുളിയുള്ളതാണ്. മീൻകറിക്കൊക്കെ നല്ല ടേസ്റ്റാണത്. അപ്പോൾ ഇത് നമുക്ക് പറിക്കുന്നതിന് സമയം കഴിഞ്ഞു, സീസൺ കഴിഞ്ഞു. ഡിസംബറിലാണത് നല്ലപോലെ ഉണ്ടാവുക. ഇനി അധികം പൂക്കില്ല. കോളിഫ്ലവർ ഉണ്ടോ? ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. ഒരാഴ്ചയും കൂടെ ഒന്ന് കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഒന്നും കൂടെ ഒന്ന് വലുതാവാനുണ്ട്. കണ്ടോ പൂത്തിരിക്കണ, നിറയെ പൂത്തിട്ടുണ്ട്. എത്ര മാത്രം ഉണ്ടാവും എന്നറിയില്ല, പക്ഷെ പൂക്കൾ നിറയെ ഉണ്ടായിട്ടുണ്ട്. മുകളിൽ കൂടെ ഒക്കെ ഉണ്ട്. ഇത് കൂർക്ക, ചെറിയ കൂർക്കിട്ട് കൊടുത്തിട്ടുണ്ടായതാണ്. അതിൻ്റെ തണ്ട് മുറിച്ച് വെച്ചതാണ് അതൊക്കെ. കണ്ടോ, ഇവിടെയൊക്കെ ഉണ്ട്. ഇത് കണ്ടോ നിത്യവഴുതന. അതൊക്കെ ചെടി വള്ളികളൊക്കെ ഉണങ്ങിയതാണ്, നമുക്ക് ഒരുപാട് കിട്ടിയതാണ്. ഇനി നമുക്ക് അടുത്ത ചെടി ഉണ്ടാക്കണം. ചുരങ്ങ കേട്ടോ, അത് പറിക്കാം. കേടായോന്നറിയില്ല. ചുരങ്ങ പറിക്കാറായി നിൽക്കണമല്ലോ. അപ്പം നല്ല മൂത്ത് നിൽക്കണം, ഒക്കെ പറിക്കണം. ഒന്നൊന്ന് പറിക്കാം. അപ്പോൾ നമ്മുടെ ചെറിയ ഒരു ടെറസിൽ നിന്ന് ഇത്രയും നമുക്ക് പച്ചക്കറി കിട്ടിയല്ലോ. ഇനിയും പറിക്കാനുണ്ട്. അപ്പോൾ നമ്മുടെ ആവശ്യത്തിന് മതിയല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇത്രേ പറിച്ചുള്ളൂ.